നമസ്കാരമുണ്ട്. ഞാനിപ്പോൾ പോത്താനിക്കാടാണ് ഉള്ളത്. ഒരു 50 സെന്റും 3 ബെഡ്റൂമുള്ളൊരു വീട്, 1600 സ്ക്വയർ ഫീറ്റുണ്ട് വീട്. ഒരെണ്ണം ബാത്ത് അറ്റാച്ച്ഡ്, കിണർ വെള്ളമുണ്ട്, അത് കൂടാണ്ട് പൈപ്പ് വെള്ളമുണ്ട്. പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജാണ് ഈ സ്ഥലത്തിനുള്ളത്. ബസ് റൂട്ടിലേക്ക് 1 കിലോമീറ്റർ അകലമേ ഉള്ളൂ. ഇതിൻ്റെ അകത്ത് റബ്ബറാണ് നിൽക്കുന്നത്. വീട് പണിതിട്ട് 4 കൊല്ലമായുള്ളൂ. പാർട്ടി ഇവിടെ ഇല്ലാത്തതുകൊണ്ടാണ് ഇപ്പോൾ വില കുറച്ച് കൊടുക്കുന്നത്. 70 ലക്ഷം രൂപ ചോദിക്കും. എന്തെങ്കിലും നമുക്ക് താഴെ മേടിക്കാം. ഇത് പോത്താനിക്കാടാണ്. നല്ല ഏരിയയാണ്. എല്ലാം കൊണ്ടും അനുയോജ്യമായിട്ടുള്ള സ്ഥലമാണ്. നല്ല വീടാണ്. മുറ്റത്ത് ടൈലും കൂടി ഇട്ട് കഴിഞ്ഞാൽ അടിപൊളിയായി വീട്. ആരെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. ഷീറ്റ്, റബ്ബർ വെട്ടിക്കഴിഞ്ഞാൽ ഏതാണ്ട് ഒരു അഞ്ചാറ് ഷീറ്റ് കിട്ടും. 50 സെന്റ് സ്ഥലത്ത് വീട് കഴിഞ്ഞ് ബാക്കിയുള്ള സ്ഥലത്തല്ലേ റബ്ബറുള്ളൂ. അപ്പോൾ ആ റബ്ബറൊക്കെ വേണമെങ്കിൽ മുറിച്ച് കളഞ്ഞിട്ട് വേണമെങ്കിൽ വേറെ എന്തെങ്കിലും ഫ്രൂട്ട്സൊക്കെ വേണമെങ്കിൽ കൃഷി ചെയ്യാം. എന്തിനും അനുയോജ്യമായിട്ടുള്ള സ്ഥലമാണ്. കുന്നല്ല, മേടല്ല, നിരന്ന ഭൂമിയാണ്. ആവശ്യക്കാർ വിളിക്കുക. Thank you. Ernakulam ജില്ല, പോത്താനിക്കാട് പഞ്ചായത്ത്.